നമസ്കാരം, ഞാൻ Sankar Das Vayalar. ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളും സംഗീതവും എല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കുംഭശനി മേടവ്യാഴം നിന്ന കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം മുപ്പത്തിയൊന്നാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തിയൊന്ന് മിനിറ്റിന് മകയിരം നക്ഷത്രം നാലാം പാദത്തിൽ ശുക്ലപക്ഷ ഷഷ്ടിയിൽ വരാഹകരണവും ശോഭനാനാമരവിനിത്യവും ചേർന്ന തൽ ദിവസം ആകാശഭൂതോദയം കൊണ്ട് മേടരവി സംക്രമം. ഇത്തവണത്തെ മേടസംക്രമഫലം മേഷാദി ദ്വാദശ രാശിക്കാർക്ക് എപ്രകാരമാണ് എന്ന് വിശകലനം ചെയ്യുന്നതിന് മുമ്പായി പൊതുവായ ഒരു ഫലത്തെ നമുക്ക് പരിശോധിക്കാം. മേഷസംക്രമം ശനിയാഴ്ചയാണ് വന്നിരിക്കുന്നത്. ശനിയാഴ്ച വന്നിരിക്കുന്നതുകൊണ്ട് പലവിധത്തിലുള്ള ക്ലേശങ്ങൾക്കും ഭൂമിയിൽ പലവിധത്തിലുള്ള നാശങ്ങൾക്കും സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചൂട് അമിതമായിട്ട് വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. സംക്രമഫലം രാത്രിയായിരിക്കുന്നതുകൊണ്ട്, സംക്രമിക്കുന്നത് രാത്രിയായിരിക്കുന്നതുകൊണ്ട് രാത്രീചരന്മാരായിട്ടുള്ള ജീവികൾക്ക് പലവിധത്തിലുള്ള നാശങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആവശ്യമായ വസ്തുക്കളുടെ ദൗർലഭ്യം നേരിടുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരാം. സംക്രമം മകയിരം നക്ഷത്രം നാലാം പാദത്തിലായിരിക്കുന്നതുകൊണ്ട് നാൽക്കാലികൾക്ക് നാശം സംഭവിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ നാൽക്കാലികൾക്ക് പലവിധത്തിലുള്ള പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യവും വന്നു ചേരാവുന്നതാണ്. ഷഷ്ടിതിഥിയിൽ വരുന്നത് കൊണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾക്കും ഭരണാധികാരികൾ തമ്മിൽ തർക്കത്തിനും ഭരണാധികാരികളുടെ നാശത്തിനും സാധ്യത വരുന്ന ഒരു വർഷഫലമാണ്. വരാഹകരണമാകയാൽ ജനങ്ങളിൽ പലവിധത്തിലുള്ള ആകുലതകൾ കൊണ്ട് ഭീതി ജനിക്കുന്നതിനുള്ള സാധ്യതയും പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും വന്നു ചേരാവുന്ന ഒരു വർഷമായിട്ട് കാണാം. ശോഭനാനാമരവിനിത്യമായിരിക്കുന്നതുകൊണ്ട് പലവിധത്തിലുള്ള അനർത്ഥങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനെല്ലാം ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാൻ സാധിക്കുകയും അതുപോലെ തന്നെ ഐശ്വര്യവും പുഷ്ടിയും പലവിധത്തിലുള്ള സുഭിക്ഷതയും ജനങ്ങൾക്ക് വന്നു ചേരുന്നതിനുള്ള സാധ്യതയും ഉള്ള ഒരു വർഷമായിട്ടും കണക്കാക്കാം. ചൈത്രാരംഭം ചൊവ്വാഴ്ചയായിരിക്കുന്നതുകൊണ്ട് പലവിധത്തിലുള്ള ദുരന്തങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അഗ്നി സംബന്ധമായിട്ടുള്ള അപകടങ്ങൾക്കും അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾക്കുള്ള സാധ്യതയും കടൽക്ഷോഭം ഉൾപ്പെടെയുള്ള മറ്റ് ഇതരമായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങൾ നേരിടുന്നതിനുള്ള സാധ്യതയും കാണിക്കുന്ന ഒരു മേഷസംക്രമ ഫലമാണ്. മേഷസംക്രമ ഫലം ആകാശഭൂതോദയത്തിലായിരിക്കുന്നത് കൊണ്ട് വ്യോമയാന സംബന്ധമായിട്ടുള്ള അപകടങ്ങൾക്കുള്ള സാധ്യതയും പലവിധ അനർത്ഥങ്ങൾക്കും കാർഷിക നാശത്തിനും സാധ്യതയുള്ള ഒരു വർഷമായിട്ടും നമുക്കിതിനെ കണക്കാക്കാം. കൂടാതെ കാലം തെറ്റിയുള്ള വർഷത്തിനുള്ള സാധ്യതയും അതുമൂലം ചില ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുള്ള സാഹചര്യവും വന്നു ചേരും. സംക്രമ സമയം വ്യാഴം മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് പലവിധത്തിലുള്ള ഗുണങ്ങൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. പ്രകൃതിയിലുണ്ടാകുന്ന പലവിധത്തിലുള്ള മാറ്റങ്ങളെയെല്ലാം തരണം ചെയ്ത് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നുള്ള സാഹചര്യവും സംജാതമാകുന്നതാണ്. അതുപോലെ തന്നെ ശനി കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്നതും ജനങ്ങൾക്ക് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് നല്ല രീതിയിലുള്ള ക്ഷേമത്തിനും ഐശ്വര്യത്തിനും കീർത്തിക്കും അഭിവൃദ്ധിക്കുമൊക്കെ സാഹചര്യം വന്നു ചേരുന്ന ഒരു വർഷമായിട്ടും കണക്കാക്കാം. സംക്രമഫലം മേഷാദി ദ്വാദശ രാശിക്കാർക്ക് എപ്രകാരമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂർ. മേടക്കൂറുകാർക്ക് സംക്രമഫലം വളരെ അനുകൂലമാണ്. കീർത്തിയും യശസ്സും സൗഭാഗ്യവും വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന പല നിർമ്മാണ കാര്യങ്ങളും തുടങ്ങുന്നതിനുള്ള സാധ്യതയും വിവാഹം ആലോചിച്ച് മുടങ്ങി നിന്നവർക്കൊക്കെ വിവാഹം നടക്കുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരും. കീർത്തിയും യശസ്സും ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു കാലഘട്ടവുമാണ്. പലവിധത്തിലുള്ള സമ്മാന ഗുണങ്ങൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരുന്ന ഒരു വർഷമാണ്. ധാരാളം ധനസ്രോതസ്സുകളും വന്നു ചേരും. അതുപോലെ തന്നെ ഉന്നത വിദ്യാസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരമര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂർ. ഇടവക്കൂറുകാർക്ക് വിഷു ഫലം ആരംഭത്തിൽ കുറച്ച് ക്ലേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടുന്നതായിട്ടുള്ള ഒരു വർഷമാണ്. ആരോഗ്യപരമായിട്ടുള്ള ചില പ്രയാസങ്ങൾ നേരിടുകയും വാഹന സംബന്ധമായിട്ടുള്ള ചില അപകടങ്ങൾക്കുള്ള സാധ്യതയൊക്കെ വർഷാരംഭത്തിൽ ഉണ്ടാകാമെങ്കിലും വർഷമധ്യത്തോടുകൂടി വളരെയധികം കീർത്തിയും യശസ്സും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും നടക്കുന്നതിനുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. വിദേശ യാത്രകൾക്ക് ശ്രമിച്ചിരുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലം വന്നു ചേരുന്ന ഒരു വർഷമാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്ന ഒരു കാലഘട്ടമായിട്ട് നമുക്ക് കണക്കാക്കാം. മകയിരമര, തിരുവാതിര, പുണർത മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് വിഷുഫലത്തിൽ വളരെയധികം കീർത്തിയും യശസ്സും ഉന്നതിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. പ്രാരംഭത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമെങ്കിൽ അതെല്ലാം തരണം ചെയ്യാൻ പറ്റും. തൊഴിൽപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഭൂമി വാങ്ങുന്നതിനും പുതുതായിട്ടുള്ള ഗൃഹം നിർമ്മിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. എന്നാൽ പതനം പോലുള്ള കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമായിട്ട് കാണുന്നു. അമിതമായിട്ട് ധനച്ചിലവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ധനച്ചിലവുകളുടെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണെങ്കിൽ തന്നെയും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയും കീർത്തിയും അന്യദേശ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതയുമൊക്കെയുള്ള ഒരു വർഷമായിട്ട് കണക്കാക്കാം. പുണർതംകാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് വിഷുഫലം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു വർഷഫലമാണ്. ജനപ്രീതിയും അംഗീകാരവും സ്ഥാനമാനങ്ങളും ഒക്കെ കിട്ടുന്നതിനുള്ള ഒരു യോഗമുള്ള ഒരു വർഷമാണ്. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുകയും തൊഴിൽപരമായിട്ട് നല്ല ഉന്നതി ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു വർഷം, നല്ല കാർഷികപരമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നതായിട്ടുള്ള ഒരു വർഷമാണ്. ധാരാളം ധനസമ്പത്തുകൾക്ക് കിട്ടുന്നതിനുള്ള സാധ്യതയും കുടുംബപരമായിട്ടുള്ള വസ്തുക്കളിലുള്ള തർക്കങ്ങൾ തീർന്ന് സഹോദരങ്ങളുമായിട്ട് രമ്യതയിലാകുന്നതിനുള്ള സാധ്യതയുമുള്ള ഒരു വർഷമാണ്. ധാരാളം ധനസ്രോതസ്സുകൾ തുറന്നു കിട്ടുകയും ചെയ്യും. മകംപൂരം ഉത്രങ്കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് വിഷുഫലത്തിന്റെ ആരംഭത്തിൽ തൊഴിൽപരമായ കുറച്ച് തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടുകയും ധനപരമായിട്ടുള്ള കുറച്ച് നഷ്ടങ്ങൾക്കുള്ള സാധ്യതയും ഉണ്ടെങ്കിലും വർഷമധ്യത്തോടുകൂടി വളരെയധികം കീർത്തിയും യശസ്സും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും സൽക്കാര ഗുണങ്ങളും സർക്കാരിൽ നിന്നും ധന സഹായങ്ങളും ഒക്കെ കിട്ടുന്നതിനുള്ള സാധ്യതയും നൂതനമായിട്ടുള്ള വാഹനം വാങ്ങിക്കുന്നതിനുള്ള സാധ്യതയും ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ തന്നെ വ്യവഹാരികൾ വ്യവഹാര കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നതിനുള്ള ഒരു സാധ്യതയുമുള്ള ഒരു വർഷമായിട്ട് കണക്കാക്കാം. ഉത്രമുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് പ്രാരംഭത്തിൽ കുറച്ച് ക്ലേശങ്ങൾക്കും ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾക്കും സാധ്യത ഉള്ള ഒരു വർഷമാണ്. ആശുപത്രിവാസ സാധ്യതയൊക്കെ ഉള്ള ഒരു വർഷമായതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം. എങ്കിൽ തന്നെയും മാ വർഷമധ്യത്തോടുകൂടി വളരെയധികം ധനാഗമനവും കീർത്തിയും യശസ്സും വിഷുഫലത്തിൻ്റെ വളരെ ഗുണങ്ങൾ ലഭിക്കുന്നതായിട്ടുള്ള ഒരു കൂറുകാരാണ് കന്നിക്കൂറുകാർ. അവർക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയും ഭാര്യാഭർത്തൃ ബന്ധത്തിലെ അലോസരങ്ങളൊക്കെ നീങ്ങി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയും വന്നു ചേരും. ഗൃഹനിർമ്മാണ കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യതയും അതുപോലെ തന്നെ വാഹനം വാങ്ങുന്നതിനുള്ള സാധ്യതയും വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കുന്നതിനുള്ള സാധ്യതയും തൊഴിൽപരമായുള്ള തർക്കങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്നതിനുള്ള സാധ്യതയും ഭൂമിപരമായിട്ടുള്ള വ്യവഹാരങ്ങൾക്കൊക്കെ തീരുമാനമാകുന്നതിനുള്ള സാധ്യതയുമുള്ള ഒരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം.
ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്നതായിരിക്കും തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വിഷുഫലമാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് വിഷുഫലം പ്രദാനം ചെയ്യുന്നത്. എങ്കിൽ തന്നെയും ഗുണഫലങ്ങൾക്ക് ആധിക്യമുണ്ട്. കീർത്തിയും യശസ്സും ധാരാളം ധനസ്രോതസ്സുകൾ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയും ഭൂമിപരമായിട്ടുള്ള ചില നേട്ടങ്ങളും ഗുണങ്ങളും സമ്മാനങ്ങളും ഒക്കെ ലഭിക്കുന്നുള്ള സാധ്യതയും മേലധികാരികളിൽ നിന്നും വളരെയധികം അംഗീകാരവും പുരസ്കാരവും ഒക്കെ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയുമുള്ള ഒരു വർഷമാണ്. എങ്കിൽ തന്നെയും ചില അപകീർത്തികരമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. അതൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. വാഹന യാത്രകൾ ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് വളരെയധികം കീർത്തിയും ഐശ്വര്യമൊക്കെ വന്നു ചേരുന്ന ഒരു വിഷുഫലമാണ്. ധാരാളം ധനസ്രോതസ്സുകൾക്കുള്ള സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയും തൊഴിൽപരമായ നല്ല ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷവും വളരെ കാലമായിട്ട് വിൽക്കാതെ കിടന്നിരുന്ന ഭൂമി വിറ്റ് കിട്ടുന്നതിനുള്ള സാഹചര്യം വന്നു ചേരുകയും അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞ് അതെല്ലാം പരിഹരിച്ച് രമ്യതയിലാകുന്നതിനുള്ള സാധ്യതയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അലോസരങ്ങളൊക്കെ തീർന്ന് വളരെയധികം കുടുംബ ഭദ്രതയുള്ള ഒരു ജീവിതം നയിക്കുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. സന്താന വിഷയങ്ങൾക്കായി ആഗ്രഹിക്കുന്നവർക്ക് സന്താന ലഭിക്കുന്നതിനുള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നതെങ്കിലും വിഷുഫലം വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. വേഴ വേഴമാറ്റത്തിൻ്റെതായിരിക്കുന്ന പ്രതികൂല അവസ്ഥകളൊക്കെ തരണം ചെയ്യുന്നതിനുള്ള ഒരു ഗുണം ഈ വിഷുഫലത്തിൽ നിന്നുണ്ടാകും. വളരെയധികം കീർത്തിയും ഐശ്വര്യവും ധനസമ്പാദനത്തിനുള്ള പുതിയ മാർഗങ്ങൾ തുറന്നു കിട്ടുന്നുള്ള സാഹചര്യവും പുതിയ ചില ബന്ധങ്ങൾ വളരെയധികം അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നുള്ള സാഹചര്യവും വന്നു ചേരും. കടങ്ങളൊക്കെ തീർക്കുന്നതിനുള്ള സാഹചര്യം വന്നു ചേരുന്ന ഒരു വർഷമാണ്. കീർത്തിയും ഐശ്വര്യവും ഒക്കെ ധാരാളം ഉണ്ടാകും. പുതുതായിട്ടുള്ള ഗൃഹനിർമ്മാണം മുടങ്ങിപ്പോകുമെങ്കിലും അത് പകുതി വെച്ച് മുടങ്ങുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യതയും വന്നു ചേരുന്നുള്ള ഒരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നും വളരെയധികം സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വർഷമായിട്ട് കണക്കാക്കാം. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ വളരെ ദൃഢമാകുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് വിഷുഫലം വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ധാരാളം ധനസമ്പാദന മാർഗങ്ങൾ വന്നു ചേരുന്നുള്ള സാധ്യതയും നൂതനമായിട്ടുള്ള ഗൃഹം നിർമ്മിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരികയും അതുപോലെ തന്നെ സന്താനങ്ങളുടെ പഠനകാര്യങ്ങൾക്കായി വളരെയധികം യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യവും വന്നു ചേരുകയും സന്താനങ്ങളുടെ വിജയം മൂലം വളരെയധികം മനസ്സന്തോഷമുണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. ധാരാളം ധനാഭിവൃദ്ധിക്കുള്ള സാധ്യതയുള്ള ഒരു വർഷമായതുകൊണ്ട് ചെലവുകൾ അമിതമാകാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്.
ഭൂമിപരമായിട്ടുള്ള ചില ക്രയവിക്രയങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടും കാണുന്നു. അതുപോലെ തന്നെ കടം കൊടുക്കുന്ന കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്. ധാരാളം അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന ഒരു വിഷുഫലമാണ് ആയിട്ടാണ് കാണുന്നത്. എങ്കിൽ തന്നെയും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. വ്യായാമ കാര്യങ്ങളിൽ കൃത്യമായ പരിശീലനം ആവശ്യമായിട്ടുള്ള ഒരു സമയം. അവിട്ടത്തര, ചതയം, പുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് വിഷുഫലം വളരെയധികം ഗുണപ്രദമാണ്, ഐശ്വര്യപ്രദമാണ്. എങ്കിൽ തന്നെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ചില ശസ്ത്രക്രിയാദി വിഷയങ്ങൾക്ക് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വാഹനയാത്രകളും പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. എങ്കിൽ തന്നെയും ധാരാളം ധന സ്രോതസ്സുകൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതയും തൊഴിൽപരമായ നല്ല ഉന്നതിയും കീർത്തിയും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നുള്ള ഒരു സാധ്യതയുള്ള ഒരു വർഷമാണ്. നൂതനമായി വാഹനം വാങ്ങുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരും. ഭൂമിപരമായിട്ട് ഇടപാടുകളിൽ ധാരാളം ധനം കിട്ടുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വർഷമായിട്ടും നമുക്ക് കണക്കാക്കാം. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് വളരെയധികം ഗുണഫലദായകമായിട്ടുള്ള ഒരു വിഷുഫലമാണ്. കീർത്തിയും ഐശ്വര്യവും ധാരാളം ധനസ്രോതസ്സുകൾക്കുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ചെലവുകൾ അമിതമായി വരാതെ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. ആരോഗ്യകാര്യത്തിലും കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. നൂതനമായിട്ടുള്ള ഗൃഹഗുണത്തിനും വാഹനഗുണത്തിനും തൊഴിൽപരമായ നല്ല ഉന്നതിയും ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. പങ്കാളിയുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള സാധ്യത ഉള്ള ഒരു വർഷമാണ്. വളരെയധികം ശ്രേയസ്കരമായിട്ടുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു വിഷുഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലത്തിൽ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്നതായിട്ടുള്ള പൊതുവായ ഫലങ്ങളെയാണ് നമ്മളിവിടെ വിശകലനം ചെയ്തത്. ജാതക ഫലത്തിനും ചാരഫലത്തിനും അനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.